മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് നാട്ടിക നാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും വാർഡിലെ അൻപതോളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അരിയും വിതരണം ചെയ്തു. മുൻ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ പി വിനു അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സാറ്. നമുക്കറിയാം, എത്രയോ പേര്, എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലെ ഒട്ടു മുക്കാൽ ഭാഗത്തോളം ജനങ്ങളും അദ്ദേഹത്തിൻ്റെ ആ സഹായം ഏറ്റുവാങ്ങിയിട്ടുള്ളവരായിരിക്കും. കേരളത്തിൽ തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ, പുതിയ പുതിയ സംരംഭങ്ങൾ, അതുപോലെ ഓരോ വിഴിഞ്ഞം പദ്ധതി പോലെയുള്ള പദ്ധതികൾ, ഇതെല്ലാം കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ ഇച്ഛാശക്തി കൊണ്ട് കൊണ്ടുവന്നിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. നമുക്ക് എന്നും ഇന്നും നമ്മളുടെ മനസ്സിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
കോൺഗ്രസ് നാട്ടിക നാലാം വാർഡ് പ്രസിഡന്റ് ശ്രീദേവി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അരി വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റാനിഷ് കെ രാമൻ, നേതാക്കളായ അക്ബർ അലി വലിയകത്ത്, പുഷ്പാംഗദൻ ഞായക്കാട്ട്, കണ്ണൻ അന്തിക്കാട്ട്, ജഗജീവൻ ചക്കാമടത്തിൽ, ജയരാമൻ അണ്ടേഴത്ത്, പ്രസാദ് വെള്ളാഞ്ചേരി, സുബ്രഹ്മണ്യൻ മന്ത്ര എന്നിവർ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.